ഹലോ, എല്ലാവർക്കും നമസ്കാരം. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യട്ടോ. ഒരു 100-100ഓളം കുടുംബങ്ങൾ ഇപ്പോൾ വെള്ളത്തിൽ, എന്താ പറയുക, ഒരുപാട് വീടുകൾ വെള്ളത്തിലായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ. ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിക്കടുത്ത് കടലുണ്ടി പുഴയോരത്തിന് ഒരു സൈഡിലാണ്. ഇവിടുത്തെ ആളുകളുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഈ വീട്ടിൽ നിന്നൊക്കെ കണ്ടോ പോകാനുള്ളൊരു സന്ദർഭമാണ് കേട്ടോ. വീട്ടിൽ നിന്ന് പോകാൻ നിൽക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയിക്കാൻ ഞാൻ എല്ലാവരെയും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യും. കാരണം അത്രത്തോളം ജനങ്ങൾ ഇവിടെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാലോ, ശക്തമായ മഴയാണ്. കണ്ടില്ലേ നിങ്ങൾ സാഹചര്യങ്ങളൊക്കെ വളരെയധികം കണ്ടോ പോസിറ്റീവ് അല്ല. ആ വീട്ടിൽ നിന്നൊക്കെ ഇപ്പോൾ കുറച്ച് പ്രായമായ ഉമ്മാനടക്കം ഇപ്പോൾ കൊണ്ടുപോയി എന്നുള്ളതാണ്. ഈ വീട്ടിലൊന്നും ആളില്ല. അങ്ങ് ആ അറ്റം വരെ സ്ഥിതി അതാണ് കേട്ടോ. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ വെള്ളം വരാനുള്ളൊരു സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ് നിങ്ങളെല്ലാവരും അറിയിക്കാനുള്ളത്. കണ്ടില്ല നിങ്ങൾ, കംപ്ലീറ്റ് വെള്ളമാണ് കണ്ടോ. അവിടെ നിന്നിട്ട് ഒഴുകി വന്നിട്ട് ഇപ്പോൾ ആ വീട്ടുകാരടക്കം എല്ലാവരും പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഞാനേതായാലും ഇവിടെ ഈ ഒരു ഉമ്മാന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇതാ ഒരു ഉമ്മ ഇവിടെ ഉണ്ട് കണ്ടോ. ഈ ഇതുണ്ടോ, ഈ സ്റ്റെപ്പും കൂടി കഴിഞ്ഞ് കിട്ടിയാൽ.